പാലക്കാടിനെ ഇളക്കിമറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോ. കനത്ത ചൂടിലും ആവേശത്തോടെ ആയിരങ്ങൾ. പതിവ് പോലെ എസ് പി ജി മാസായി. വൻ സുരക്ഷയൊരുക്കി എസ് പി ജിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം രംഗത്തിറങ്ങിയപ്പോൾ ഒരിടവേളയ്ക്ക് ശേഷം കേരളം വീണ്ടും ആ കരുതൽ ചർച്ചയാക്കുകയാണ്. കനത്ത ചൂടിലും പാലക്കാട് നഗരത്തെ ഇളക്കിമറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോ. റോഡിന്റെ ഇരുവശത്തും അണിനിരന്ന പ്രവർത്തകരെ അഭിവാദ്യം ചെയ്ത് അഞ്ചു വിളക്ക് മുതൽ ഹെഡ് പോസ്റ്റ് ഓഫീസ് വരെ ഒരു കിലോമീറ്ററോളം നരേന്ദ്രമോദി തുറന്ന വാഹനത്തിൽ സഞ്ചരിച്ചു. പ്രധാനമന്ത്രിക്ക് അകമ്പടിയൊരുക്കി എസ് പി ജി. നരേന്ദ്രമോദിയെ കാണാനായി ഇരുവശവും തടിച്ചുകൂടി നിന്നവർ അദ്ദേഹത്തെ പുഷ്പവൃഷ്ടിയോടെയാണ് സ്വീകരിച്ചത്. മുപ്പത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ് ചൂടിലും ഉയർന്ന ആവേശത്തോടെയാണ് മുദ്രാവാക്യങ്ങൾ മുഴക്കി അണികൾ അദ്ദേഹത്തെ വരവേറ്റു. നരേന്ദ്രമോദിക്കൊപ്പം തുറന്ന വാഹനത്തിൽ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും പാലക്കാട് ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറും മലപ്പുറം സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യനും ഉണ്ടായിരുന്നു. കോയമ്പത്തൂരിൽ നിന്ന് ഹെലികോപ്റ്ററിൽ പാലക്കാട് മേഴ്സി കോളേജ് ഗ്രൗണ്ടിലിറങ്ങിയ അദ്ദേഹത്തെ ബി ജെ പി കേരള പ്രഭാരി പ്രകാശ് ജാവദേക്കർ, സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ, പാലക്കാട്, പൊന്നാനി, മലപ്പുറം സ്ഥാനാർത്ഥികളും ഘടകകക്ഷി സംസ്ഥാന നേതാക്കളും ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് ഗ്രൗണ്ടിൽ നിന്ന് കാറിൽ നഗരമധ്യത്തിലെ കോട്ട മൈതാനത്തെ അഞ്ചുവിളക്കിലെത്തിയ അദ്ദേഹം അവിടെ നിന്നും പ്രത്യേകം തയ്യാറാക്കിയ വാഹനത്തിലാണ് റോഡ് ഷോ ആരംഭിച്ചത്. അഞ്ചു വിളക്ക് മുതൽ സുൽത്താൻപേട്ട വഴി ഹെഡ് പോസ്റ്റ് ഓഫീസ് വരെ ഒരു കിലോമീറ്ററായിരുന്നു റോഡ് ഷോ. റോഡ് ഷോയ്ക്ക് ശേഷം മേഴ്സി കോളേജ് ഗ്രൗണ്ടിലെത്തിയ പ്രധാനമന്ത്രി തമിഴ്നാട്ടിലേക്ക് പോയി. റോഡ് ഷോ പരിസരത്ത് വൻ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയത്. കെ ജിയുടെ നേതൃത്വത്തിൽ അയ്യായിരം പോലീസ് ഉദ്യോഗസ്ഥരാണ് സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി ഉണ്ടായിരുന്നത്. S P G D I ജിയുടെ നേതൃത്വത്തിലും സംഘം ക്യാമ്പ് ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ട് കോയമ്പത്തൂർ നഗരത്തിലും രണ്ട് കിലോമീറ്റർ റോഡ് ഷോ നടത്തിയിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി.